ജനുവരി ഒമ്പതിന് ഗവർണറെ പങ്കെടുപ്പിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന പരിപാടികൾ ഇടുക്കിയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് വ്യാപാരി വ്യവസായി സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സാജൻ കുന്നേലിന്റെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം ഉന്നയിച്ചത്.
ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നതിൽ ഏറ്റവും പ്രയോജനപ്പെടുന്നത് വ്യാപാര സമൂഹത്തിനാണ്. പ്രധാനമായ അത്തരം ബില്ലുകളിൽ ഒപ്പിടാതെ ഇടുക്കിയിലെ വ്യാപാര സമൂഹത്തെയും കർഷക സമൂഹത്തെയും ഉൾപ്പെടെ വെല്ലുവിളിക്കുന്ന ഗവർണറെ ബഹിഷ്കരിക്കേണ്ടത് ആവശ്യമാണ്. അതിന് തയ്യാറാവാതെ ഇടുക്കിയിലെ കർഷകരുടെ പ്രതിഷേധം രാജ്ഭവന് മുന്നിൽ പ്രകടിപ്പിക്കുന്ന ദിവസം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഗവർണറെ ജില്ലയിൽ കൊണ്ടുവരുന്നത് തികച്ചും നിഷേധപരമായ നിലപാടാണെന്നും അവർ അതിൽ നിന്ന് പിന്തിരിയണമെന്നും വ്യാപാരി വ്യവസായി സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ മാസം ഒൻപതാം തീയതി രാജ്ഭവനിലേക്കൊരു മാർച്ച് തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഇവിടുത്തെ വ്യാപാര സമൂഹത്തിന്റെ ഒരു വിഭാഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ അന്നേ ദിവസം തന്നെ ഇടുക്കി ജില്ലയിൽ ഗവർണറെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തുന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. അത് ഇടുക്കി ജില്ലയിലെ സമസ്ത ജനവിഭാഗങ്ങളോടുമുള്ള ഒരു വെല്ലുവിളി ആണെന്നാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നിഗമനം.
ഒമ്പതിന് നടക്കുന്ന ജില്ലാ ഹർത്താലിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും വ്യാപാരി വ്യവസായി സമിതി നേതാക്കളായ സാജൻ കുന്നേൽ, റോജി പോൾ, നൌഷാദ് ആലുമൂട്ടിൽ, ബിനു നെല്ലിക്കുന്നേൽ, മജീഷ് ജേക്കബ് എന്നിവർ അറിയിച്ചു. News bureau, Idukki.